നമസ്കാരം. ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറി കൂടുതൽ പിന്തുണയുമായി അമേരിക്ക രംഗത്തെത്തുകയാണ്. അമേരിക്കയുടെ കൈവശമിരിക്കുന്ന ഏറ്റവും പ്രഹരശേഷിയുള്ള അസാൾട്ട് റൈഫിളുകൾ ഉൾപ്പെടെയാണ് ഇസ്രയേലിന് കൈമാറുന്നത്. ജോ ബൈഡൻ സർക്കാർ മരവിപ്പിച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ട്രംപ് അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. 20,000-ത്തിലധികം US നിർമ്മിത അസാൾട്ട് റൈഫിളുകൾ ഇസ്രയേലിന് വിൽക്കാനുള്ള ആയുധ കരാറാണിത്. അമേരിക്കയുടെ താഡ് മിസൈൽ സംവിധാനവും കൈമാറിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. രണ്ടാമത്തെ താഡ് മിസൈൽ സംവിധാനം ഇസ്രയേലിൽ കൈമാറിയിരിക്കുന്നുവെന്ന് ഇന്ന് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിലാണ് പറയുന്നത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇറാനും USഉം സമീപ ദിവസങ്ങളിൽ പരസ്പരം ഭീഷണി മുഴക്കിയിരുന്നു. ഈ ഘട്ടത്തിൽ ശനിയാഴ്ചയാണ് താഡ് സംവിധാനം ഇസ്രയേലിന് കൈമാറിയിരിക്കുന്നതെന്ന് സൗദി അൽ ഹദത്ത് ചാനൽ റിപ്പോർട്ട് ചെയ്തു. US വ്യോമസേനയുടെ ഏറ്റവും വലിയ ഗതാഗത വിമാനമായ അമേരിക്കൻ C-5M super Galaxy ശനിയാഴ്ച തെക്കൻ ഇസ്രായേലിലെ നെവാറ്റിം എയർബേസിൽ ഇറങ്ങിയതായും ഏകദേശം 8 മണിക്കൂറിന് ശേഷം അവിടെ നിന്ന് തിരികെ പറന്നുയർന്നതായും ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. USന്റെ പ്രധാന മിസൈൽ സംവിധാനമാണ് താഡ്. 2024 ഒക്ടോബറിലാണ് ഈ മിസൈൽ സംവിധാനം ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇസ്രായേൽ താഡ് സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയത്. ഈ സംവിധാനത്തിന് 870 മുതൽ 3000 കിലോമീറ്റർ പരിധിവരെയുള്ള മിസൈൽ ഭീഷണികളെ കണ്ടെത്താനാകും. മിസൈലുകളെ ലക്ഷ്യത്തിലെത്തും മുമ്പ് കണ്ടെത്തി തകർക്കാൻ കഴിയുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനമാണ് താഡ്. 1990കളിലാണ് ഹ്രസ്വ, ഇടത്തരം, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത Terminal High Altitude Area Defence System അഥവാ താഡ് വികസിപ്പിക്കുന്നത്. അതേസമയം ജോ ബൈഡൻ താൽക്കാലികമായി മരവിപ്പിച്ച കരാറിനാണ് ഇപ്പോൾ ട്രംപ് പച്ചക്കൊടി കാട്ടുന്നത്. കപ്പലുകൾ വരെ തുളച്ചു കടക്കുന്ന തരത്തിലുള്ള തോക്കുകളാണ് അസാൾട്ട് റൈഫിളുകൾ എന്നാണ് റിപ്പോർട്ടുകൾ. അസാൾട്ട് റൈഫിളുകൾ ഫലസ്തീനിൽ താമസിക്കുന്ന ഇസ്രയേലി പൗരന്മാരുടെ കയ്യിലെത്തിയേക്കുമെന്നും അത് അവർ ദുരുപയോഗം ചെയ്തേക്കുമെന്നുള്ള ആശങ്ക മുൻനിർത്തിയായിരുന്നു ഈ തോക്ക് കച്ചവടം ബൈഡൻ സർക്കാർ തീരുമാനമെടുക്കാതെ നിർത്തിവെച്ചിരുന്നത്. USഉം ഇസ്രയേലും തമ്മിലുള്ള വമ്പൻ ആയുധ കരാറുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ ഇടപാടാണ് ഈ തോക്ക് വിൽപ്പനയുടേതെങ്കിലും ഇതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ഈ നീക്കവുമായി ബൈഡൻ മുന്നോട്ട് പോകാതിരുന്നത്. അതേസമയം ഇസ്രയേലി സേന ഗാസയിൽ സൈനിക നടപടി വിപുലമാക്കുമെന്നും സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാനായി വൻതോതിൽ ഭൂമി പിടിച്ചെടുക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തുന്ന സൈനിക നടപടിയുടെ ഭാഗമായി പല കുടുംബങ്ങളും ഗാസയിൽ നിന്നും മാറിപ്പോകേണ്ടെന്ന സാഹചര്യമുണ്ട്. ഗാസ നിവാസികൾ ഹമാസിനെ പുറത്താക്കി ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് മന്ത്രിയുടെ നിലപാട്. ഈജിപ്ഷ്യൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന റാഫ മേഖലയിലും ഗാസക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവർ നടത്തിയ നീക്കമാണ് പുറത്തു വന്നത്. പിടിച്ചെടുത്ത പ്രദേശങ്ങളിലുള്ള ഈ നടപടി സ്ഥിരമായിരിക്കുമോ എന്നതിലും ഇസ്രയേലി അധികൃതർ ഇനിയും വ്യക്തത തന്നിട്ടില്ല. ഇതോടെ ഇസ്രയേൽ ഫലസ്തീൻ മേഖലയിൽ വീണ്ടും സംഘർഷഭരിതമാകുന്നുവെന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതേസമയം ആണവ പദ്ധതി സംബന്ധിച്ച് കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്നായിരുന്നു ഇറാനോടുള്ള ട്രംപിന്റെ ഭീഷണി. NBC ന്യൂസിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കയുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഇറാൻ നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്കില്ലെന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. ആണവ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്. 4 വർഷം മുമ്പ് ചെയ്തതുപോലെ അവർക്ക് മേൽ ഇരട്ട നികുതി ചുമത്തുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലുണ്ടായിരുന്ന കരാറിൽ നിന്ന് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു.